നമസ്കാരം. ഇന്ന് ബുധനാഴ്ച, അതിവിശേഷപ്പെട്ട ദിവസമാണ്. ഇന്ന് കുംഭമാസത്തിൽ വെളുത്തപക്ഷ ഷഷ്ടിയും കാർത്തിക നക്ഷത്രവും ചേർന്ന് വന്ന് മുരുക ഭഗവാനെ ഭജിക്കുവാൻ പറ്റുന്ന അപൂർവ ദിവസങ്ങളിൽ ഒന്നാണ്. ഷഷ്ടിതിഥിയും കാർത്തിക നക്ഷത്രവും ചേർന്ന് വരുന്ന ഈ പുണ്യദിനത്തിൽ മുരുക ഭഗവാനെ ഭജിക്കുന്നതിലൂടെ നമ്മുടെ ജാതകത്തിലെ സകലവിധ ദോഷങ്ങൾ മാറുകയും മംഗല്യഭാഗ്യം, വീട് വയ്ക്കാനുള്ള യോഗം, സൽസന്താന യോഗം, അതുപോലെ തന്നെ കടബാധ്യതകളും എല്ലാം മാറിക്കിട്ടുവാൻ ഇന്നേ ദിവസത്തെ സുബ്രഹ്മണ്യ ഭജനം അതീവ ഫലമുണ്ടാക്കുന്നതാണ്. ഇന്നേ ദിവസം ഷഷ്ടിവ്രതം നോൽക്കുന്നവർ ഉണ്ടാകും. സാധാരണ വെളുത്തപക്ഷ ഷഷ്ടിക്കാണ് ഷഷ്ടി വ്രതം അനുഷ്ഠിച്ചു വരുന്നത്. ഷഷ്ടിയും കാർത്തിക നക്ഷത്രവും കൂടി ചേർന്ന് വന്നിരിക്കുന്ന ദിവസം ഈ വ്രതം എടുത്തവർക്ക് അതിൻ്റെ സുബ്രഹ്മണ്യന്റെ അനുഗ്രഹം തീർച്ചയായും ഉണ്ടാവുന്നതാണ്. എന്നാൽ വ്രതം എടുക്കാൻ കഴിയാത്തവർക്കും ഈ സുബ്രഹ്മണ്യ ഭജനത്തിലൂടെ സർവ്വ സേനകളുടെയും അധിപനായ സേനാനായകന്റെ അനുഗ്രഹം ഉണ്ടാവുന്നതാണ്. ഇന്ന് സന്ധ്യയ്ക്ക് ശേഷം എല്ലാവർക്കും വെറ്റില ദീപം കത്തിക്കാവുന്നതാണ്. എല്ലാവർക്കും അറിയാം, വെറ്റില ദീപം കത്തിക്കുന്നതിലൂടെ വീട് സ്വപ്നം കാണുന്നവർ അത് യാഥാർത്ഥ്യമാക്കുവാൻ ഈ ഒരൊറ്റ വെറ്റില ദീപത്തിലൂടെ നിങ്ങൾക്ക് കഴിയുന്നതാണ്. ഇതുപോലെ ആറ് ചൊവ്വാഴ്ചകളിൽ നിങ്ങൾ ഈ ഒരു വെറ്റില ദീപം കത്തിക്കുന്നതിലൂടെ വീട് കെട്ടുവാനോ നിലം വാങ്ങിക്കുവാനോ ഒക്കെയുള്ള യോഗം അതിലൂടെ ഉണ്ടാവുന്നതാണ്. കാര്യവിജയത്തിനായി ഇനി പറയുന്ന ഒരു പരിഹാരം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഏത് കാര്യവും, നിങ്ങൾ വിചാരിക്കുന്ന ഏത് കാര്യവും വിജയത്തിലേക്ക് എത്തുവാൻ സാധിക്കുന്നതാണ്. അതിനായിട്ട് സാധാരണ നിലവിളക്ക് കത്തിക്കുന്നതിന് പുറമേയായിട്ട് ഇന്ന് ബുധൻ ഹോരയിൽ ഒരു മൺവിളക്കിലോ അല്ലെങ്കിൽ ഒരു ബ്രാസ് വിളക്കോ എടുത്തിട്ട് അതിൽ നെയ്യൊഴിച്ച് തിരിയിട്ട് വിളക്ക് കത്തിക്കണം. പൂക്കളാൽ അലങ്കാരങ്ങളും ചെയ്യേണ്ടതാണ്. മുരുക ഭഗവാനെ മനസ്സിൽ വിചാരിച്ച് വേണം ഇത് ചെയ്യുവാനായി. അതുപോലെ തന്നെ നിങ്ങളുടെ ഏതാഗ്രഹം നടക്കുവാനായി ബുധൻ ഹോരയിൽ രാത്രി എട്ട് മണി തൊട്ട് ഒമ്പത് മണി വരെയുള്ള സമയമാണ് ബുധൻ ഹോറ. ഒരു വെറ്റിലയിൽ കുറച്ച് തുവരപ്പരിപ്പ്, കുറച്ച് പച്ചപ്പയറും എടുത്ത് വെക്കുക. ഇതിൽ തുവരപ്പരിപ്പ് നാം വെക്കുന്നത് മുരുകഭഗവാന്റെ ഇഷ്ടധാന്യവും അതുപോലെ തന്നെ പച്ചപ്പയർ ബുധഗ്രഹത്തിന് ത്തിന്റെ ധാന്യവുമാണ്. വെറ്റിലയെ കുറിക്കുന്നത് വിജയത്തിന് കുറിക്കുന്നതാണ്. ഇത് വെറ്റിലയിൽ എടുത്തു വെച്ച് നിങ്ങളുടെ കയ്യിൽ വെച്ച് നിങ്ങൾ എന്താണോ ആ നടക്കേണ്ടത് അത് മനസ്സിൽ വിചാരിച്ച് മുരുക ഭഗവാനോട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. മുരുക ഭഗവാന്റെ ഈ അതിശക്തിയാർന്ന നാമം ഒരു പതിനൊന്ന് വട്ടം ജപിക്കുക. ഓം അഗ്നി ജന്മനേ സുബ്രഹ്മണ്യായ നമഃ. ഇനി ഈ ധാന്യങ്ങളടങ്ങിയ വെറ്റില നിങ്ങൾ ഇന്ന് രാത്രി മൊത്തം അത് പൂജാമുറിയിൽ സൂക്ഷിക്കുക. അതിനുശേഷം നാളെ രാവിലെ കുളിയെല്ലാം കഴിഞ്ഞ് വിളക്ക് കത്തിച്ചതിനു ശേഷം ഈ വെറ്റിലയും ധാന്യങ്ങളും ആരും കാൽപ്പെടാത്ത സ്ഥലത്ത് കളയാവുന്നതാണ്. വിശ്വാസത്തോടു കൂടി പ്രാർത്ഥനയോടുകൂടി നിങ്ങൾ ഇത് ചെയ്തു നോക്കൂ. എന്തായാലും അതിനൊരു ഫലം ഭഗവാൻ തരുന്നതാണ്. കാർത്തികേയന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.